ഇത് Mass Motors നിന്നാണ്. Honda Activa five G വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് പറഞ്ഞത്. ജനറൽ സർവീസിന് വേണ്ടി നമ്മൾ കയറ്റിയിട്ടുണ്ട്. പിന്നെ വണ്ടി സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രശ്നം, അത് ഇടയ്ക്ക് സെൽഫ് അടിക്കാനായിട്ട് ബുദ്ധിമുട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. മെയിനായിട്ട് നമ്മൾ ഓടിച്ച് നോക്കുമ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ ഒരു കംപ്ലയിൻറ്റ് എന്ന് പറയാനില്ല. പീരിയോഡിക് സർവീസിൻ്റെ ടൈമായിട്ട് വന്നതാണ്. പിന്നെ ആ സെൽഫിൻ്റെ പ്രശ്നം ഇടയ്ക്കൊരു ടൈം ലാഗ് പോലെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പം സർവീസിനോടനുബന്ധിച്ച് നമ്മൾ വണ്ടി കയറ്റി അതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമ്മൾ നോക്കുമ്പോൾ എയർ ഫിൽറ്റർ കമ്പനി ഫിൽറ്ററാണ് കിടക്കണേ, ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. കാര്യമായിട്ടുള്ള അഴുക്കിലേക്കൊന്നും എത്തിയിട്ടില്ല. നമുക്ക് നെക്സ്റ്റ് ടൈം അടുത്ത സർവീസിൽ നമുക്ക് നോക്കിയിട്ട് കൂടുതൽ പ്രോബ്ലം തോന്നുകയാണെങ്കിൽ അടുത്ത സർവീസിൽ നമുക്ക് മാറ്റാം. ക്ലച്ചിൻ്റെ ഭാഗമായാലും സി വി ടി ക്ലച്ചാണ്, ക്ലച്ചിൻ്റെ ഭാഗമായാലും നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കണേ, പുത്തൻ പോലെ തന്നെ ഇരിക്കണേ. കാരണം നമ്മളത് കറക്റ്റ് സർവീസ് ചെയ്ത് പോണ വണ്ടികളുടെ ക്ലച്ചിൻ്റെ ഇതാണത്, ഈ രീതിയിലാണ് നിൽക്കുള്ളൂ. കാരണം നമ്മൾ ഓരോ പ്രാവശ്യം അഴിക്കുമ്പോഴും ക്ലീൻ ചെയ്ത് എയർ അടിച്ച് പൊടിയുടെയൊക്കെ ഉണ്ടെങ്കിൽ പൊടി പോലും ഉണ്ടെങ്കിൽ കളഞ്ഞിട്ടാണ് റീസെറ്റ് ചെയ്യുക. ക്രാങ്ക് ഷാഫിൻ്റെ ആയാലും ക്ലച്ച് ഷാഫിൻ്റെ ആയാലും സൈഡിൽ ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും നിലവിലില്ല. അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. കമ്പനി ബെൽറ്റ്, വണ്ടി വന്നപ്പോൾ ഉള്ള ബെൽറ്റാണ്, നല്ല ലൈഫ് കിട്ടുന്ന ബെൽറ്റാണ് അത് കേട്ടോ. പവർ ലിങ്കിൻ്റെ ബെൽറ്റാണ്, കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഫ്രഷ് എങ്ങനെയായിരുന്നു അതേ രീതി തന്നെ കിടക്കുന്നുണ്ട്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അതിൻ്റെ variator body boss drive roller അടക്കം വന്ന യൂണിറ്റാണത്. നമ്മൾ ചെക്ക് ചെയ്ത് വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബെൻഡെക്സ് യൂണിറ്റ് ആയാലും നമ്മൾ ചെക്ക് ചെയ്തിരുന്നു, വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ക്ലച്ച് യൂണിറ്റ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്ലച്ചിൻ്റെ ഭാഗത്ത് പറയത്തക്ക വേറെ കംപ്ലൈൻസോ കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് അഴിച്ച് സർവീസിനോടനുബന്ധിച്ച് പീരിയോഡിക് സർവീസിൻ്റെ ഭാഗമായിട്ട് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മെയിനായിട്ട് വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. ബാക്കിലത്തെ ബ്രേക്കായാലും അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്, ലൈനറൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. ഞാനിപ്പോൾ ഫ്രണ്ട് വീൽ അഴിച്ചതാണ്. അതിനുശേഷം നമ്മൾ ബാക്കും കൂടി അഴിച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്ത് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യും കേട്ടോ. ബാക്കിലത്തെ ടയറൊക്കെ പുതിയ ടയർ കിടക്കണേ, പുത്തൻ ടയർ കിടക്കണം. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്തൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വേറെ ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. ചോക്കിൻ്റെ കേബിൾ നമ്മൾ നോക്കിയിട്ടുണ്ട്, ചോക്ക് കേബിൾ, ആക്സിലേറ്റർ കേബിൾ രണ്ടും വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ നമുക്ക് അതിൻ്റെ ഉള്ളിൽ വാട്ടർ സർവീസ് ഇങ്ങനെ സാധാരണ ചെയ്യുമ്പോൾ നമ്മൾ പുറമേക്കടെ ബോഡി കഴുകി പോവുള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ നോക്കുമ്പോൾ അത്യാവശ്യം അഴുക്കുണ്ട്. കഴുകുന്നുണ്ടെങ്കിൽ നമുക്ക് ഓപ്പണായിട്ട് കഴുകിയാൽ നല്ലതാണ്. അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം അഴുക്കുണ്ട്, ചെയ്ത് പോകണത് നല്ലതാണ് കേട്ടോ. നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. കാരണം ഓപ്പൺ വാഷിങ്ങിന് വരുമ്പോഴത്തേക്കും നമുക്ക് മുന്നൂറ് രൂപ നമുക്ക് സർവീസ് ചാർജ് വരാം. അതായത് ബോഡി വാഷിങ് നൂറ്റമ്പത് രൂപയാണെങ്കിൽ ഓപ്പൺ വാഷിങ് മുന്നൂറ്. ബോഡിയൊക്കെ അഴിച്ചതിന് ശേഷമാണ് കഴുകണം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സമയമെടുക്കും, അതനുസരിച്ചിട്ടാണ് അതിൻ്റെ എമൗണ്ട് വ്യത്യാസം വരാം. പിന്നെ അതുപോലെ നമുക്ക് ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ടിലത്തെ ഗ്രീൻ ബുഷ് നമ്മൾ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമ്മൾ അതൊന്ന് അഴിച്ച് മാറ്റിയിടുന്നുണ്ട്. ഈ ഷോക്കിൻ്റെ ബുഷ് കേട്ടോ, അത് ഇടയ്ക്ക് നമുക്ക് മാറ്റേണ്ടി വരുന്ന ഒരു പാർട്ടാണ്. ലിങ്കിൻ്റെ ബുഷുകൾ നമ്മൾ അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി, അത് വേറെ കംപ്ലൈൻറ്റ് ഇല്ല. അതേപോലെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ ആയാലും പുതിയ ലൈനറാണ്, വലിയ പഴക്കമായിട്ടൊന്നുമില്ല. അതായത് വണ്ടി വന്നപ്പോൾ ഉള്ള ലൈനർ ആണെങ്കിൽ പോലും പുത്തനായിട്ട് തന്നെ കിടക്കണം സംഭവം. ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഫ്രണ്ടിലത്തെ ടയറിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു, പറയത്തക്ക പ്രോബ്ലം ഇല്ല. ചെറിയൊരു സൈഡ് തിരിഞ്ഞിട്ടുള്ള തേയ്മാനമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നെക്സ്റ്റ് ടൈം നമുക്കത് ടയർ മാറ്റണ സമയത്തൊക്കെ റൊട്ടേഷൻ ചെയ്യാനാണ് പറ്റുള്ളൂ ഇനി ഇത് കേട്ടോ. കാരണം ബാക്കിൽ ഇപ്പോൾ ഇട്ടേക്കണത് കട്ടി കട്ട കൂടുതലുള്ള മോഡലായതുകൊണ്ട് റൊട്ടേഷൻ ഇപ്പോൾ നടക്കില്ല. നെക്സ്റ്റ് ടൈം അത് മാറ്റുമ്പോൾ നമുക്കത് ക്ലിയർ ചെയ്ത് തരാം. ബാറ്ററിയുടെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ബാറ്ററിയാണ് അതും ഇരിക്കണേ. ആമറോണിൻ്റെ ബാറ്ററിയാണ്.
ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്യണ സമയത്ത് പന്ത്രണ്ട് പോയിൻറ്റ് ആറ് എട്ട് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്, എന്താണ് അതിൻ്റെ ആക്ച്വലി അവസ്ഥ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിലവിൽ കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ശരിക്കും ബാറ്ററിയുടെയാണ് ആ കംപ്ലൈൻറ്റ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഏഹ് അതേപോലെ തന്നെ ഈ ലെഫ്റ്റ് സൈഡിലെ ബ്രേക്ക് പിടിക്കുമ്പോൾ നമുക്ക് ആ സ്വിച്ച് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉള്ളത് കൊണ്ടും ലൂസ് കോൺടാക്റ്റ് ഉള്ളത് കൊണ്ട് ഒരു പ്രശ്നം കാണിക്കുന്നുണ്ട്. ബ്രേക്ക് ബ്രേക്ക് പിടിച്ചിട്ട് നമ്മൾ സെൽഫ് അടിക്കുന്ന സമയത്ത് ഒരു വലിച്ചിൽ കാണിക്കുന്നത് ബാറ്ററിയുടെയാണ്. വലിയ താമസമില്ലാണ്ട് നമുക്ക് ബാറ്ററി മാറ്റേണ്ടതായിട്ട് തന്നെ വരും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ചിലപ്പോൾ ഒരു പക്ഷേ ഫുൾ ഡെഡ് ആയ അവസ്ഥയിലേക്ക് നമുക്ക് ഒട്ടും സെൽഫ് എടുക്കാത്തൊരു കണ്ടീഷനിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ കൈയോടെ മാറ്റുന്നുണ്ടെങ്കിൽ ഇപ്പോൾ മാറ്റി പോകണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ് ഇരിക്കണേ. നമുക്ക് ഇരുപത്തിനാല് മാസമാണ് വാറണ്ടി പീരീഡ് വരാം. എന്തായാലും വാറണ്ടിയുടെ പീരീഡ് കഴിഞ്ഞങ്ങനാണ്. അപ്പോൾ മാറ്റുന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ മാറ്റാം, ഇനി അതല്ലെങ്കിൽ കംപ്ലയിൻസ് കൂടുതലായിട്ട് കാണിച്ചിട്ട് മാറ്റിയാലും മതി. എന്തായാലും വലിയ താമസം നമുക്ക് മാറ്റേണ്ടി വരും കേട്ടോ. പിന്നെ അതുപോലെ ഈ ഭാഗത്തേക്ക് നമ്മൾ സ്പാർക്ക് പ്ലഗ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ വേറെ കുഴപ്പമില്ല. സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് ആയാലും നല്ല ഫ്രഷാണ്, കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. പിന്നെ അതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. അപ്പോൾ നിലവിൽ നമുക്ക് ജനറലായിട്ടുള്ള സർവീസ്, ഓയിൽ ചേഞ്ച്, അതേപോലെ തന്നെ വാട്ടർ സർവീസ് ചെയ്യാം. പിന്നെ ഉള്ളത് നമുക്ക് ആ ഗ്രീൻ ബുഷ് മാറ്റിയിടാം. ഫ്രണ്ടിലത്തെ ഗ്രീൻ ബുഷ്, ബ്രേക്കിൻ്റെ ഒരു സ്വിച്ച് കംപ്ലൈൻ്റ് ഉണ്ട്, അത് മാറ്റാം. തൽക്കാലം നമ്മൾ ബാറ്ററിയുടെ ഭാഗം ജസ്റ്റ് ഒന്ന് ബൂസ്റ്റ് ചെയ്തിട്ടാണ് കയറ്റിയിടുന്നത്. ബാറ്ററി വലിയ താമസിച്ചുകൊണ്ട് കംപ്ലൈൻറ്റ് കാണിച്ചേക്കാം. അപ്പോൾ ബാറ്ററിയുടെ ഞാൻ എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്തുന്നില്ല, നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ഓക്കെ.